തൃശൂരിൽ വൻ തീപിടുത്തം. റെയിൽവേ സ്റ്റേഷനോട് ചേർന്നുള്ള ദിവാൻജി മൂലയിൽ ഇന്നലെ വൈകിട്ട് നാല് മുപ്പതോടെയായിരുന്നു സംഭവം. കൂട്ടിയിട്ട മാലിന്യങ്ങളിൽ നിന്നും തീ പടർന്നത്. ഒരു വീട് പൂർണ്ണമായും രണ്ട് വീടുകൾ ഭാഗികമായും കത്തിനശിച്ചു. ഫയർഫോഴ്സ് എത്തി ഒന്നര മണിക്കൂർ നീണ്ട കഠിന ശ്രമത്തിനൊടുവിലാണ് തീ പൂർണ്ണമായും നിയന്ത്രിച്ചത്. ഒഴിവായത് വൻ ദുരന്തമാണ്. കേരളത്തെ ആശങ്കയിലാക്കി വീണ്ടും ഭൂകമ്പം. മലപ്പുറം ജില്ലയിലാണ് ഈ പ്രാവശ്യം ഭൂകമ്പമുണ്ടായത്. രാത്രി പതിനൊന്ന് ഇരുപതോടെ വലിയ ശബ്ദവും പ്രകമ്പനവും അനുഭവപ്പെട്ടു. കോട്ടയ്ക്കൽ, വേങ്ങര, പുതുപ്പറമ്പ്, ഇരിങ്ങല്ലൂർ തുടങ്ങിയ നിരവധി സ്ഥലങ്ങളിൽ പ്രകമ്പനം അനുഭവപ്പെട്ടു. നേരിയ തോതിൽ ഭൂമി കുലുങ്ങിയതായും റിപ്പോർട്ടുകൾ. കൂടുതൽ വിവരങ്ങൾ ലഭ്യമായിട്ടില്ല.